ഹായ് ഓൾ, എല്ലാവർക്കും എൽ ജി എസ് ടോപ്പറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള നവോത്ഥാന നായകന്മാർ എന്ന ടോപ്പിക്കിൽ നിന്നും കേരള പി എസ് സി മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് കേരള നവോത്ഥാനം. അപ്പോൾ ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു സെക്ഷൻ കാണുക. ആ ഒരു സെക്ഷൻ പഠിച്ചവരാണെങ്കിൽ, അതായത് കേരള നവോത്ഥാനവും കേരള നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ പഠിച്ചവരാണെങ്കിൽ അവർക്ക് ഒരു റിവിഷൻ പോലെയും ഈ സെക്ഷനെ കരുതാം. അപ്പം നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഈ പറയുന്ന എല്ലാ ചോദ്യങ്ങളും പല എക്സാമിനായിട്ട് കേരള പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി ആഗമാനന്ദ സ്വാമികൾ. കേരളത്തിലെ വിവേകാനന്ദൻ ആഗമാനന്ദ സ്വാമികൾ. കേരളത്തിലെ പുലയരെയും ഈഴവരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം സംഘടിപ്പിച്ചതാര്? സഹോദരൻ അയ്യപ്പൻ. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, കേരളത്തിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചതാര്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവാര്? ബ്രഹ്മാനന്ദ ശിവയോഗി. ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ നാവികസേനയിൽ ചേർന്ന് പ്രവർത്തിച്ച വിപ്ലവകാരി ചെമ്പകരാമൻ പിള്ള. ഊരാളുങ്കൽ ലേബർ കൺസ്ട്രക്ഷൻ സൊസൈറ്റിയുമായി ബന്ധമുള്ള സാമൂഹിക പരിഷ്കർത്താവാര്? വാഗ്ഭടാനന്ദൻ. ഊരാളുങ്കൽ ലേബർ കൺസ്ട്രക്ഷൻ സൊസൈറ്റിയുമായി ബന്ധമുള്ള സാമൂഹിക പരിഷ്കർത്താവാര്? വാഗ്ഭടാനന്ദൻ. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച്. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാര്? മന്നത്ത് പത്മനാഭൻ. കേരള മദൻ മോഹൻ മാളവ്യ മന്നത്ത് പത്മനാഭൻ. മുസ്ലിം എന്ന മാസിക പ്രസിദ്ധീകരിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി ആറ്. previous year question ആണ്, പഠിച്ചിരിക്കണം. മുസ്ലിം എന്ന മാസിക പ്രസിദ്ധീകരിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി ആറ്. മുക്കൂത്തി സമരം ആരുമായി ബന്ധപ്പെട്ട സമരമാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കരുമായി ബന്ധപ്പെട്ട സമരമാണ് മുക്കൂത്തി സമരം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. ഏത് കൃതിയിലെ വരികളാണിവ? ചണ്ഡാല ഭിക്ഷുകി. അടുത്ത ചോദ്യം, സാധുജന ദൂതൻ മാസികയുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് പാമ്പാടി ജോൺ ജോസഫ്. സാധുജന ദൂതൻ മാസിക പാമ്പാടി ജോൺ ജോസഫ്. നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് ആരുടെ ജീവചരിത്രമാണ്? കുറുമ്പൻ ദൈവത്താൻ. ബാബു തോമസ് ആണ് കുറുമ്പൻ ദൈവത്താന്റെ ജീവചരിത്രമായ നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എഴുതിയത്. അപ്പൊ നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് ആരുടെ ജീവചരിത്രമാണ്? കുറുമ്പൻ ദൈവത്താൻ. എഴുതിയ വ്യക്തി ബാബു തോമസ്.
അവർണ സ്ത്രീകൾക്ക് വസ്ത്രധാരണത്തിനും സ്വർണ്ണാഭരണം അണിയുന്നതിനുമുള്ള സമരം നടത്തിയതാര്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അടുത്ത ചോദ്യം, കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന വ്യക്തി? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന വ്യക്തി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളിൽ നിങ്ങളെ താൻ. ഇത് ആരുടെ വരികളാണ്? കുമാരനാശാന്റെ വരികളാണ്. അയ്യാവഴി എന്ന ദാർശനിക കാഴ്ചപ്പാട് ആരുടേതാണ്? വൈകുണ്ഠസ്വാമികൾ. അയ്യാവഴി വൈകുണ്ഠസ്വാമികളുടെ ദാർശനിക കാഴ്ചപ്പാടാണ്. നവമഞ്ചരി എന്ന കൃതി ശ്രീനാരായണ ഗുരു ആർക്കാണ് സമർപ്പിച്ചത്? ചട്ടമ്പി സ്വാമികൾക്ക്. ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ശ്രീനാരായണ ഗുരു എഴുതിയ കൃതിയാണ് നവമഞ്ചരി. ഏത് രീതിയിലും ചോദ്യം ചോദിക്കാട്ടോ. ജീവിതം തന്നെ സന്ദേശം എന്ന കൃതി രചിച്ചതാരാണ്? ചാവറയച്ചൻ. ജീവിതം തന്നെ സന്ദേശം എന്ന കൃതി രചിച്ചതാരാണ്? ചാവറയച്ചൻ. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ജാതീയതയുടെ ചിഹ്നമായ കല്ലുമാല അറുത്തുമാറ്റാൻ സ്ത്രീകളോട് ആവശ്യപ്പെട്ടത്? കൊല്ലം. കൊല്ലം സ്ഥലത്ത് കൊല്ലത്ത് വെച്ചായിരുന്നു കല്ലുമാല സമരം എന്നും അതറിയപ്പെടുന്നു. മണ്ണിനു വേണ്ടി എന്ന കൃതി രചിച്ചതാര്? A K G, A K Gopalan. മണ്ണിനു വേണ്ടി എന്ന കൃതി രചിച്ചതാര്? A K Gopalan, A K G. Oxford യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചതാരാണ്? മന്നത്ത് പത്മനാഭൻ. ലളിതോപഹാരം കിളിപ്പാട്ട് ആരുടെ രചനയാണ്? Pandit K P Karuppan. Sreemoolam പ്രജാസഭയിലേക്ക് കുമാരഗുരുദേവന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. previous year question ആണ്. ഈ രണ്ട് ഓപ്ഷൻസും, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നും ഇങ്ങനെയായിരുന്നു ആൻസർ ഓപ്ഷൻ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രീമൂലം പ്രജാസഭയിലേക്ക് കുമാരഗുരുദേവന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നും. ശ്രീരാമദാസ ആശ്രമം സ്ഥാപിച്ചത് ആരാണ്? Shri Neelakanta Gurupadar. Previous year question ആണ്, പഠിച്ചിരിക്കണം. ശ്രീരാമദാസ ആശ്രമം സ്ഥാപിച്ചത് ആരാണ്? ശ്രീ നീലകണ്ഠ ഗുരുപാദർ. അടുത്ത ചോദ്യം, പാലക്കാട് ശബരി ആശ്രമം സ്ഥാപിച്ചതാര്? T R Krishnaswamy. Sabari ആശ്രമം T R Krishnaswamy. T K മാധവന്റെ നിര്യാണത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കാവ്യമേത്? മഹാസമാധി. ടി കെ മാധവന്റെ നിര്യാണത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കാവ്യമേത്? മഹാസമാധി.
ടാഗോറിന്റെ ശിവഗിരി സന്ദർശന വേളയിൽ ശ്രീനാരായണ ഗുരുവും ടാഗോറുമായുള്ള സംഭാഷണത്തിന് ദ്വിഭാഷി ആരായിരുന്നു? കുമാരനാശാൻ. അടുത്ത ചോദ്യം, പ്രാചീന മലയാളം രചിച്ചതാര്? ചട്ടമ്പി സ്വാമികൾ. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികൾ. ശ്രീനാരായണ ഗുരു രചിച്ച ഏത് കൃതിയുടെ ശതാബ്ദിയാണ് രണ്ടായിരത്തി പതിനാലിൽ ആഘോഷിച്ചത്? ദൈവദശകം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് എഴുതിയത്. അപ്പോൾ ആ ദൈവദശകത്തിന്റെ ശതാബ്ദിയാണ് രണ്ടായിരത്തി പതിനാലിൽ ആഘോഷിച്ചത്. previous year question ആണ്. വൃത്താന്തപത്രം എന്ന കൃതിയുടെ രചയിതാവ് കെ രാമകൃഷ്ണപിള്ള. സ്വാതന്ത്ര്യം തന്നെ അമൃതം എന്ന ഉദ്ധരണി ഏത് കവിയുടേതാണ്? മഹാകവി കുമാരനാശാന്റേതാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും. ശ്രീനാരായണ ഗുരുവിന്റെ ഈ പരാമർശം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആലുവ ആലുവയിലെ മതസമ്മേളനം, ആലുവയിലെ സർവമത സമ്മേളനവുമായി ബന്ധപ്പെട്ടതാണ്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമുള്ളതാണ്. ആനന്ദ ഗുരുഗീത രചിച്ചതാര്? ബ്രഹ്മാനന്ദ ശിവയോഗി. യാതന അനുഭവിക്കുന്ന വിഭാഗങ്ങളിലെ കുട്ടികൾക്കായി ആർപ്പുക്കരയ്ക്ക് സമീപം വിദ്യാലയം ആരംഭിച്ചതാര്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. എ ആർ രാജരാജവർമ്മയെ അനുസ്മരിപ്പിച്ച് കുമാരനാശാൻ രചിച്ച കാവ്യം പ്രരോദനം. പ്രരോദനം എഴുതിയതാരാണ്? കുമാരനാശാൻ. ആത്മോപദേശ ദശകം ശതകം സോറി ആത്മോപദേശക ശതകം എന്ന കൃതി എഴുതിയതാര്? ശ്രീനാരായണ ഗുരു. തൈക്കാട് അയ്യ ഗുരുവിന്റെ പ്രശസ്തനായ രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന ശ്രീനാരായണ ഗുരു തൈക്കാട് അയ്യ ഗുരുവിന്റെ പ്രശസ്തനായ രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു ശ്രീനാരായണ ഗുരു. മറ്റു ശിഷ്യൻ ആരാണ്? ചട്ടമ്പി സ്വാമികൾ. മിതവാദി പത്രത്തിന്റെ പത്രാധിപർ ശ്രീകൃഷ്ണൻ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കണ്ണൂർ. കേരളത്തിലെ അൽ ഇസ്ലാം എന്ന അറബി മലയാള പത്രത്തിന്റെ സ്ഥാപകനാരാണ്? വക്കം മൗലവി. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ സെക്രട്ടറി ആര്? മന്നത്ത് പത്മനാഭൻ. പേരിന്റെ കൂടെ മഹാത്മാ എന്ന് ചേർത്ത് വിളിച്ചിരുന്ന കേരളീയനാര്? അയ്യങ്കാളി. സിംഹള സിംഹം എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ സി കേശവൻ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അന്തരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് ജനുവരി മൂന്ന്. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്ന്.
ശ്രീമൂലം പ്രജാസഭയിൽ ഇരുപത്തഞ്ച് വർഷം അംഗമായിരുന്ന സാമൂഹിക പരിഷ്കർത്താവാര്? അയ്യങ്കാളി. ഇരുപത്തഞ്ച് വർഷം അംഗമായിരുന്നു. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളുടെ മാർഗദർശി എന്നറിയപ്പെടുന്നതാര്? വൈകുണ്ഠസ്വാമികൾ. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളുടെ മാർഗദർശി എന്നറിയപ്പെടുന്നതാര്? വൈകുണ്ഠസ്വാമികൾ. ആഗമാനന്ദ സ്വാമികളുടെ യഥാർത്ഥ പേര് അല്ലെങ്കിൽ ബാല്യകാല നാമം കൃഷ്ണൻ നമ്പൂതിരി. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ശ്രീനാരായണ ഗുരു അന്തരിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപത്. ശ്രീനാരായണ ഗുരു അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപത്. എവിടെയാണ് ശ്രീനാരായണ ഗുരു സത്യം, കർത്തവ്യം, ദയ, സമാധാനം എന്നെഴുതിയ ശില സ്ഥാപിച്ച് പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്? മുരുക്കുംപുഴ. ട്രാവൻകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകനാര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ജന്മദിനവും ജന്മദിനവും മരണവും അവധി ദിനമായി ആചരിക്കപ്പെടുന്ന കേരളീയൻ ശ്രീനാരായണ ഗുരു. മലബാർ എക്കണോമിക് യൂണിയൻ സ്ഥാപിച്ചതാര്? ഡോക്ടർ പൽപ്പു. എവിടെയാണ് ചട്ടമ്പി സ്വാമ സ്വാമി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? പന്മന. ചട്ടമ്പി സ്വാമി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പന്മനയിലാണ്. അടുത്ത ചോദ്യം, ആനന്ദജാതി എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ബ്രഹ്മാനന്ദ ശിവയോഗി. ചന്നാർ ലഹള അതിന്റെ ലക്ഷ്യം കൈവരിച്ച വർഷം എത്ര ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈയിൽ. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന അപരനു സുഖത്തിനായി വരേണം. ഈ വചനം ആരുടേതാണ്? ശ്രീനാരായണ ഗുരു. ലിങ്കൺ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് ആര്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള വിമോചന സമരം എന്തിനു വേണ്ടിയായിരുന്നു? വിദ്യാഭ്യാസം, അതായത് വിദ്യാഭ്യാസ ബില്ലിനെതിരെയായിരുന്നു ഈ ഒരു സമരം. ജാതിക്കുമ്മിയുടെ കർത്താവാര്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. വേല ചെയ്താൽ കൂലി വേണം ഈ മുദ്രാവാക്യം ഉയർത്തിയതാര്? വൈകുണ്ഠസ്വാമികൾ. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം ചെമ്പഴന്തി. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിനാണ്. പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരുടെ ജനനവും മരണവും ആ ഡേറ്റും ഇയറും കറക്റ്റ് ഇയറും ഡേറ്റും കറക്റ്റായിട്ട് പഠിച്ചിരിക്കണം, കാരണം ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഇവിടുത്തെ ചോദ്യം ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം ചെമ്പഴന്തിയിലാണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന്. മിശ്ര വിവാഹത്തിന് പ്രചാരണത്തിന് വേണ്ടി സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ചതാര്? V T Bhattathiripad. അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതിയുടെ കർത്താവാര്? ചട്ടമ്പി സ്വാമികൾ. യോഗക്ഷേമ സഭ സ്ഥാപിച്ചതാര്? V T Bhattathiripad.
ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികൾ. ശ്രീ ഭട്ടാകരൻ, ശ്രീ ബാലഭട്ടാകരൻ എന്നറിയപ്പെടുന്നതും ചട്ടമ്പി സ്വാമികളാണ്. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖ ജാഥ നയിച്ചതാര്? മന്നത്ത് പത്മനാഭൻ. ജാതിഭേദ മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണ്? അരുവിപ്പുറം ക്ഷേത്രത്തിൽ. കേരള ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? K Kelappan. V T Bhattathiripad പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം നമ്പൂതിരി സമുദായം. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയതാര്? ഡോക്ടർ പൽപ്പു. അയ്യപ്പൻ, കുഞ്ഞൻപിള്ള എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര്? ചട്ടമ്പി സ്വാമികൾ. അയ്യപ്പൻ, കുഞ്ഞൻപിള്ള എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികൾ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ഒരു ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്? കെ പി കേശവമേനോന്റെ നേതൃത്വത്തിൽ. പ്രീവിയസ് ഇയർ ചോദ്യമാണ്, പഠിച്ചിരിക്കണം. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയ മഹാനാരാണ്? മന്നത്ത് പത്മനാഭൻ. അടുത്ത ചോദ്യം, കേരളഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? K Kelappan. V T Bhattathiripad പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം നമ്പൂതിരി സമുദായം. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയതാര്? ഡോക്ടർ പൽപ്പു. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇത്. ഇതിൻ്റെ പാർട്ട് ടു ഉണ്ട്, കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you. ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. Thank you.